Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് കുഞ്ഞു മക്കളൊക്കെ പഠിക്കുന്ന അച്ഛനമ്മമാർക്ക് വേണ്ടിയുള്ള video ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ L K G, U K G, ഒന്നാം ക്ലാസ്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പ്രത്യേകിച്ച് ഇത് പറയുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഏകദേശം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് അച്ഛനമ്മമാരായിരിക്കും, പ്രത്യേകിച്ച് അമ്മമാരായിരിക്കില്ല ചെയ്തു കൊടുക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വർക്ക് കൊടുക്കുകയാണെങ്കിൽ അമ്മമാരാണ് കൂടെ നിന്ന് ചെയ്തു കൊടുക്കുക. അപ്പോൾ ചാർട്ട് പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് പോകാൻ പറയും, പിന്നെ പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് പോകാൻ പറയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് teacher മെസ്സേജ് അയക്കുകയാണ് ചെയ്യുക, എന്തെങ്കിലും കൊണ്ടുപോകേണ്ടതുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ നമുക്ക് ആ ടീ teacher എന്താണോ കൊണ്ടുപോകാൻ ആവശ്യപ്പെടുന്നത് ആ സാധനങ്ങൾ ചിലപ്പോൾ നമ്മൾ വീട്ടിൽ വാങ്ങി വെക്കണമെന്നില്ല. ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് വാങ്ങാൻ കാശുണ്ടാകില്ല, വാങ്ങാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ എന്താ പറയുക വാങ്ങി വെക്കുക കേട്ടോ. എന്തായാലും ഇതൊന്നും കേട് വരത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആയിരിക്കുന്ന സാധനങ്ങൾ തന്നെ ആയിരിക്കും. അപ്പോൾ അത് എന്തൊക്കെയാണെന്നാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക ഒരു ബോക്സ് എടുത്തിട്ട് നമ്മളതിൽ ഇട്ട് എപ്പോഴും അടച്ച് വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്ത് ഉപയോഗിക്കാം. കുട്ടികളെ കാണിക്കാതെ വെക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. ചെറിയ കുട്ടികളാകുമ്പോൾ അവർക്ക് വെറുതെയൊക്കെ അല്ലെ കുറച്ച് സ്കെച്ചോ പിന്നെയൊക്കെ നമ്മൾ കൂടുതലിങ്ങനെ വാങ്ങി വെക്കുന്നത് കണ്ടാൽ എടുത്ത് വരച്ച് കളിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ചാർട്ടൊക്കെ ആകുമ്പോൾ വെട്ടി കളിക്കാനും അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ മോനെ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, സർക്കാർ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ ഏത് സ്കൂളിലെ കുട്ടികളായാലും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം അവർ ചെറിയ കുട്ടികളല്ലേ, അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അപ്പോൾ മോനൊക്കെ ആകുമ്പോൾ സ്കെച്ചൊക്കെ ഞാൻ ഒരുപാട് ആറ് ഏഴ് പാക്കറ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞു കേട്ടോ. വരച്ച് കളിക്കാറുണ്ട്, ഒരുപാട് ചിത്രങ്ങൾ വരച്ച് അതിൽ കളർ കൊടുത്ത് ഇങ്ങനെ വേസ്റ്റാക്കി കളയാറുണ്ട്. പിന്നെ ചുമരിലൊക്കെ ഇങ്ങനെ വരച്ച് കളിക്കാറുണ്ട്. അപ്പോൾ പിന്നെ ചാർട്ടും അതുപോലെ തന്നെ ഇങ്ങനെ വെട്ടിക്കളയാറുണ്ട്. സാധാരണ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കേട് വരുത്തി കളയാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആവശ്യം എന്തെങ്കിലും teacher പറയുമ്പോൾ ചെയ്യാൻ വേണ്ടി വാങ്ങി വെക്കുന്നതാണ്. അപ്പോൾ അവർക്കതൊന്നും അറിയത്തില്ലല്ലോ. അവർ കാണുമ്പോൾ അത് കൗതുകത്തോടുകൂടി എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അത് അവരെ കാണാതെ ഒന്ന് സൂക്ഷിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് teacher പറയുമ്പോൾ നമുക്ക് എന്താ പറയുക ചെയ്ത് കൊടുക്കാൻ പറ്റും ആ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് കേട്ടോ. അല്ലാതെ ഇരുന്നാൽ നമ്മൾ പെട്ടെന്ന് ഇല്ലയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ സാധാരണക്കാരൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് teacher പറയുന്ന സമയത്ത് പൈസ ഉണ്ടാകണമെന്നൊന്നുമില്ല, എല്ലാവരുടെ കയ്യിലും തന്നെ കേട്ടോ. അപ്പോൾ ചില സമയത്ത് ചിലപ്പോൾ നമുക്ക് ആവശ്യത്തിന് കാശുണ്ടാകണമെന്നില്ല. എന്താ പറയുക, എന്തെങ്കിലും വാങ്ങാൻ പറയുമ്പോൾ തന്നെ ഉണ്ടാകണമെന്നില്ല. അത് കാശുണ്ടാകുന്നവരായിരിക്കും ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാൻ ചിലപ്പോൾ പറ്റണമെന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ, കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അധികം വിലയൊന്നും വരത്തില്ല. അപ്പോൾ നമുക്ക് ഒരുപാട് കാശൊക്കെ കയ്യിൽ വരുമ്പോൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാശ് കുറച്ച് അധികമൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് നമുക്ക് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അറിഞ്ഞ് നമ്മൾ വാങ്ങി വെക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ അധികം ബുദ്ധിമുട്ടൊന്നും വരില്ല എന്തായാലും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിക്കേണ്ടതെന്ന്.
ഇപ്പോൾ എൻ്റെ മോൻ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇംഗ്ലീഷിലെ ഹണി ബി എന്നൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ ഹണി ബി ഉണ്ടാക്കിയിട്ട് പോകാൻ teacher എന്നോട് ആവശ്യപ്പെട്ടു, എന്നോടല്ല മോനോട് ആവശ്യപ്പെട്ട്, നമുക്ക് ഫോണിലാണല്ലോ മെസ്സേജ് വരിക, മെസ്സേജ് വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഞാൻ ചാർട്ടൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഒരു പത്ത് ചാർട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഹണി ബിക്ക് മഞ്ഞയും എന്താ പറയുക ബ്ലാക്കുമാണ് ആവശ്യമുള്ളത്. പക്ഷേ അത് എൻ്റെ കയ്യിലില്ല, അതാണല്ലേ. ബാക്കി എല്ലാ ചാർട്ടും ഉണ്ട് ഇതിനകത്ത്. ഒരു ഏകദേശം നാലഞ്ച് കളർ ഉണ്ട്. ഒന്ന് തന്നെയാണ് കേട്ടോ, രണ്ടെണ്ണം ഓരോ കളർ രണ്ട് രണ്ടെണ്ണമായിട്ട് അങ്ങനെയായിരുന്നു. ബാക്കി അത് മുമ്പ് ഉണ്ടായിരുന്നു, ബ്ലാക്കും മഞ്ഞയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോസ്റ്ററിനൊക്കെ ആവശ്യമായത് കൊണ്ട് അതെടുത്ത് യൂസ് ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇല്ല. അപ്പോൾ എന്താ പറയുക, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊന്ന് ഒന്നോ രണ്ടെണ്ണോ എക്സ്ട്രാ വാങ്ങി വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇപ്പോൾ വാങ്ങിക്കാനാണെങ്കിൽ ഇപ്പോൾ ഏട്ടന് ഇവിടെ ഇല്ല, അപ്പോൾ ഞാൻ തനിച്ചാണ്. അപ്പോൾ നമുക്ക് നാളെ വാങ്ങിക്കാൻ പറ്റും. ചിലപ്പോൾ നാളെ കടയുണ്ടാവില്ല, ഞായറാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരാം. അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു ഇങ്ങനെ ഒരു video ചെയ്യണമെന്ന് തോന്നിയത് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള അവസ്ഥ എല്ലാവർക്കും വരാമല്ലോ. ഓരോ അമ്മമാർക്കും ചിലപ്പോൾ ഉൾപ്രദേശങ്ങളിലൊന്നും കടയുണ്ടാവില്ല, എത്രയോ കിലോമീറ്ററുകളോളം നടന്നു പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അവിടെ നിന്ന് സ്കൂളിൽ വരുന്നവരുണ്ട്. അപ്പോൾ അവിടെ ഒന്നും കടയുണ്ടാവില്ല, അവർക്ക് ടൗണിൽ തന്നെ വരണം. പിന്നെ അവരുടെ സാഹചര്യങ്ങളൊക്കെ ഒത്തു വരണമെന്നില്ല. അപ്പോൾ അവരുടെയും ഉള്ളിൽ ഇങ്ങനെ ഉള്ളിൽ ഒരുപാട് ഉള്ളിൽ താമസിക്കുന്നവരൊക്കെ ഇങ്ങനെ ഒന്ന് വാങ്ങി വെക്കുക. കാരണം അപ്പോൾ തിങ്കളാഴ്ച ആകുമ്പോൾ നമുക്ക് കൊണ്ടുപോകേണ്ട വരും ചിലപ്പോൾ. അപ്പോൾ ഞായറാഴ്ച കടയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മുൻകൂട്ടി വാങ്ങി വെക്കുന്നതാണ് കൂടുതലും നല്ലത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എന്താ പറയുക, ഇങ്ങനെ ഉൾ ടൗണിലല്ലാതെ ഉൾപ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കാണ് കൂടുതലായിട്ടും എന്താണ് ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ കരുതി വെക്കേണ്ടത് ആവശ്യം കേട്ടോ. കാരണം ടൗണിലൊക്കെ ആകുമ്പോൾ പിന്നെയും പെട്ടെന്ന് അങ്ങനെ ചിലപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഉള്ളിലുള്ളവർക്കൊന്നും ഇങ്ങനെ വാങ്ങിക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവർക്ക് കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ video ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ എനിക്കിങ്ങനെ ഒരു video ചെയ്യണമെന്ന് തോന്നിയതാണ് കേട്ടോ. അപ്പോൾ വല്ല വല്ലതും ആർക്കെങ്കിലും ചെറുതായിട്ടെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വസ്തുക്കൾ വാങ്ങി വെക്കേണ്ടത് എന്നൊന്ന് കാണിച്ചു തരാം. ചാർട്ട് പേപ്പർ വാങ്ങി വെക്കുക കേട്ടോ. ഒരു പത്തെണ്ണമൊക്കെ വാങ്ങി വെക്കുക, പല പല കളറിലായിട്ട്. അധികം വിലയൊന്നും വരത്തില്ല. ചിലപ്പോൾ നാല് അഞ്ച്, എനിക്ക് എൻ്റെ ഓർമ്മയിൽ നാല് രൂപയായിരുന്നു. ഇപ്പോൾ എത്ര രൂപയെന്ന് അറിയില്ല. ഏകദേശം അത്രയൊക്കെ വരുള്ളൂ. ഒരു അഞ്ച് രൂപേൻ്റെ ഉള്ളിലേ വരുള്ളൂ ഒരു ചാർട്ടിന്. ഒരു പത്തെണ്ണമൊക്കെ വാങ്ങി വെക്കുക, വലിയ റേറ്റൊന്നും ആകത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു വർഷത്തേക്ക് മതിയാകും കുഞ്ഞുമക്കൾക്കൊക്കെ. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാകുമ്പോൾ അത്രയൊക്കെ ആവശ്യം വരത്തുള്ളൂ. ചിലപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഒരു വർഷത്തേക്ക് ആവശ്യം വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം എല്ലാ കളറും വരുന്ന ചാർട്ടൊന്ന് ഒരു റോള് വാങ്ങി വെക്കുക. പിന്നെ ടേപ്പ് വാങ്ങി വെക്കുക. വലിയതായാലും കുഴപ്പമില്ല, ചെറുതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഒരു ടേപ്പ് ഒരു ടേപ്പ് വാങ്ങി വെക്കുക. പിന്നെ എന്താ പറയുക, റബ്ബർ റബ്ബർ നമ്മളിപ്പോൾ കുട്ടികൾക്ക് കൊടുത്തയക്കുമ്പോൾ ചിലപ്പോൾ കളഞ്ഞിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ വാങ്ങി വയ്ക്കുക. ഇവിടെ മോന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കളഞ്ഞിട്ട് വരും. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കറുപ്പൊക്കെ അടിച്ച് കളയാറുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടെണ്ണമൊക്കെ വാങ്ങി വെക്കുക. പിന്നെ കട്ടർ, അതുപോലെ കട്ടറും ഒന്നോ രണ്ടെണ്ണം, അത്ര വലിയ വിലയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങി വെക്കുക.
പിന്നെ പെൻസിൽ വാങ്ങി വയ്ക്കുക. ഒരു ബോക്സ് ഒരു പത്തെണ്ണത്തോളം വാങ്ങി വയ്ക്കുക. ഏകദേശം അവർക്ക് വേണ്ടി വരും ഒരു വർഷത്തേക്ക്. കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ചെത്തി ചെത്തി കളയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ബോക്സ് വാങ്ങി വയ്ക്കുക. നമ്മളൊരു ബോക്സ് വാങ്ങിച്ചാണ് കേട്ടോ, ആകെ ഇനി മൂന്നെണ്ണേ ഉള്ളൂ. പിന്നെ സ്കെയിലൊരു വേറെ വാങ്ങി വയ്ക്കുക. ചിലപ്പോൾ താഴെ വീണ് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട്, അപ്പോൾ വാങ്ങി വയ്ക്കുക. പിന്നെ മാർക്കർ, ഇപ്പോൾ എന്തെങ്കിലും നമുക്ക് പോസ്റ്ററൊക്കെ ഉണ്ടാക്കിയിട്ട് പോകണമെങ്കിൽ രണ്ട് മൂന്ന് കളർ വാങ്ങി വയ്ക്കുക. റെഡും ബ്ലാക്കോ യെല്ലോ അങ്ങനെ ഗ്രീനോ അങ്ങനത്തെ മെയിനായിട്ടുള്ള കളറുകൾ വാങ്ങി വയ്ക്കുക. പിന്നെ ഒരു കത്രിക നല്ലതൊന്ന് വാങ്ങി വെക്കുക കേട്ടോ. നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്യാനൊക്കെ ചാർട്ടൊക്കെ കട്ട് ചെയ്യാൻ. അപ്പോൾ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്യാൻ മോൻ കളിച്ചിട്ടൊക്കെയാണ് കേട്ടോ. കുട്ടികൾ ആൺകുട്ടികളാകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കളിക്കാറൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കളിച്ച് അതിനെയൊക്കെ കേട് വരുത്താറുണ്ട്. പിന്നെ നമ്മൾ ക്രയോൺസ് ക്രയോൺസ് നാലാമത്തെ മൂന്നാമത്തെയൊക്കെയാണ് കേട്ടോ അത്. ക്രയോൺസ് അവനിങ്ങനെ വരച്ച് കളിക്കലാണ് പണി. അപ്പോൾ അത് നമ്മളൊന്ന് വാങ്ങി വെക്കുക. ചിലപ്പോൾ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറയുമ്പോൾ എന്താണ് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അതൊന്ന് വാങ്ങി വെക്കുക. അപ്പോൾ കുട്ടികൾക്ക് ക്രയോൺസ് അത്യാവശ്യമാണ്. ഒന്നാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ ഡെയിലി കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. ചിലപ്പോൾ കളറുകളൊക്കെ കളഞ്ഞിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ വാങ്ങി വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു സ്കെച്ച് കൂടെ വാങ്ങി വെക്കുക. അതും നമ്മളെടുത്ത് എല്ലാം സൂക്ഷിച്ച് വെക്കണം കേട്ടോ. നമ്മൾ തന്നെ കുട്ടികളോട് കാണിക്കാതെ സൂക്ഷിച്ച് വെക്കുക. കാരണം teacher പറയുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകണ്ടേ, അതുകൊണ്ടാണ്. പിന്നെ ഒരു സ്ലേറ്റ് പെൻസിൽ ഒരു ബോക്സ് വാങ്ങി വെക്കുക. ഓരോന്നും വാങ്ങുന്നതിനേക്കാളും ഒരു ബോക്സായിട്ട് പെട്ടെന്ന് അങ്ങനെ വാങ്ങി വെക്കുക, അതാണ് നല്ലത് കുറച്ചുകൂടെ. അപ്പോൾ അങ്ങനെ വാങ്ങി വെക്കുക. ഇത് കളർ പെൻ കളർ അങ്ങനെ പലതരം കളറായിട്ടുള്ളതാണ് കേട്ടോ. പെൻസിൽ മഴവിൽ കളറല്ലേ, അതിൻ്റെ സ്ലേറ്റ് പെൻസിലാണ്. അതന്നെ വേണമെന്ന് വെച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഒരു ഗമ്മ് ഇതുണ്ടല്ലോ വാങ്ങിക്കുക. ഫെവിക്കോൾ ഇത്ര വലുതൊക്കെ മതിയാകും ഏകദേശം. പിന്നെ നമുക്ക് കഴിയുമ്പോൾ വാങ്ങിക്കാമല്ലോ, കഴിയാനാകുമ്പോൾ നമുക്കറിയത്തില്ലേ. അപ്പോൾ അങ്ങനെ വാങ്ങുക. പിന്നെ കാർഡ്ബോർഡിൻ്റെ ഇങ്ങനെ രണ്ട് മൂന്ന് പീസ് കട്ട് ചെയ്തെടുത്ത് വെക്കുക കേട്ടോ. പെട്ടെന്ന് നമുക്ക് കിട്ടണമെന്നില്ല. അവരെന്തെങ്കിലുമൊക്കെ ടീച്ചേഴ്സ് പോസ്റ്ററൊക്കെ ഉണ്ടാക്കിയിട്ട് പോകാൻ പറയും. അപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് എക്സാമ്പിൾ എടുത്ത് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ നമ്മൾ ചെരുപ്പ് പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരുത്തുകയാണെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാകും. കിട്ടാത്തവർ ചിലപ്പോൾ ഇങ്ങനെ കടയിൽ നിന്ന് പലചരക്ക് കടയിൽ നിന്നൊക്കെ ഒന്ന് വാങ്ങിച്ച് എടുത്ത് വെക്കുക കേട്ടോ. ഉള്ള ഏരിയയിലുള്ളവരൊക്കെ ചിലപ്പോൾ അങ്ങനെ നമ്മൾ കടയിൽ നിന്നൊന്നും വരുത്തത്തില്ലല്ലോ ചിലവരൊന്നും. അപ്പോൾ അങ്ങനെ അപ്പോൾ വാങ്ങിച്ച് ശേഖരിച്ച് വെക്കുക. പിന്നെ എന്താ പറയുക, ഇതുണ്ടല്ലോ സ്റ്റാപ്ലർ, ഇതൊന്ന് വാങ്ങിച്ച് വയ്ക്കുക. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ അടിക്കേണ്ട വരികയാണെങ്കിൽ. പിന്നെ പിന്നെ സ്റ്റാപ്ലർ പിന്നെ വാങ്ങി വയ്ക്കുക. പിന്നെ ഒരു റോള് എ ഫോർ ഷീറ്റ് വാങ്ങി വയ്ക്കുക. ഒരു പത്തമ്പതെണ്ണം അല്ലെങ്കിൽ നൂറെണ്ണം വാങ്ങി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇപ്പോൾ കുഞ്ഞു കഥകളൊക്കെ ഇങ്ങനെ എഴുതിയിട്ട് പോകാൻ teacher അയച്ചു തരാറുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ആവശ്യം വരും. അപ്പോൾ അത് പേപ്പറല്ലേ, കേടൊന്നും വരത്തില്ല. അപ്പോൾ അത് ഒരു റോളോ പത്തോ അമ്പതോ അല്ലെങ്കിൽ നൂറെണ്ണമൊക്കെ വാങ്ങി വയ്ക്കുക. ഇതെല്ലാം കൂടെ വലിയ റേറ്റൊന്നും വരത്തില്ല. ഏകദേശം അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലൊക്കെ വരുള്ളൂ. അപ്പോൾ കാശൊക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ അങ്ങനെ വാങ്ങി വയ്ക്കുക. അഞ്ഞൂറ് രൂപയും കൂടി ആകത്തില്ല തോന്നുന്നു കേട്ടോ. ഏകദേശം ഞാൻ റേറ്റ് പറഞ്ഞു മുന്നൂറ് നാനൂറിന് അടുത്ത് വരുമെന്ന് വിചാരിക്കുന്നു. കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല. അപ്പോൾ എന്താ പറയുക, കാശ് ഉള്ള സമയത്ത് നമ്മൾ വാങ്ങി വയ്ക്കാൻ നോക്കുക. അല്ലാതെ നമ്മൾ ചിലപ്പോൾ പറയുമ്പോൾ എല്ലാം വാങ്ങിക്കണം പറ്റണമെന്നില്ല, വാങ്ങിക്കാൻ പറ്റണമെന്നില്ല അല്ലേ. അതുകൊണ്ടാണ് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തിയതാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ബോക്സ് എടുക്കുക. ഏതെങ്കിലും ഇങ്ങനെ കട്ടപ്പെട്ടി കിട്ടുമല്ലോ, അതിൻ്റെ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വന്നാൽ അതിൽ ഇതെല്ലാം നിറച്ചിട്ടിട്ട് നമ്മൾ അടച്ച് വെക്കുക, കുട്ടികളെ കാണാതെ. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ എടുത്ത് വെക്കുന്നത് കാണാൻ അവർക്ക് നമ്മളെന്താണോ എടുത്ത് വെച്ചത് അത് തന്നെ എന്താണ് ഉപയോഗിക്കാനുള്ളൊരു ടെൻഡൻസി തോന്നും. അപ്പോൾ നമ്മളവരെ കാണാതെ എടുത്ത് വെക്കുക. ഇപ്പോൾ മോനൊക്കെ ആകുമ്പോൾ ഇതൊക്കെ എല്ലാം യൂസ് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എത്ര എടുത്ത് വെച്ചാലും അവൻ എവിടെന്നെങ്കിലുമൊക്കെ ഇങ്ങനെ തപ്പി പിടിച്ചെടുത്തിട്ട് വരും. അപ്പോൾ അധികം ഞാനിങ്ങനെ ചാർട്ടൊക്കെ അവനെ കാണാതെ അലമാരക്കകത്താണ് കേട്ടോ വെക്കാറുള്ളത്. പിന്നെ എത്ര ഫെവിക്കോൾ വാങ്ങിച്ചാലും അവനെടുത്ത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും കഴിയാനാകുമ്പോൾ പെട്ടെന്ന് വാങ്ങിക്കാറാണുള്ളത്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് ബോക്സിലാക്കി ശേഖരിച്ച് വെക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പെട്ടെന്ന് എല്ലാം യൂസ് ചെയ്യാനായിട്ട് എടുക്കാൻ സാധിക്കും കേട്ടോ. ഇത്രയൊക്കെ സാധനങ്ങളാണ് കേട്ടോ എൻ്റെ കാഴ്ചപ്പാടിലുള്ളത്. വേറെ ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യ സാധനങ്ങൾ മാത്രമേ ഞാനിങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഓടി നടക്കേണ്ട ആവശ്യം വരില്ല, ഓരോന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ teacher പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye, thank you for watching.